എന്റെ സന്ധ്യ, നീ ഒന്ന് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യ്. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. നീ ഇതാ മൊബൈലിൽ മെസ്സേജ് വരുമ്പോഴാണ് ഞാൻ അറിയണത്. സാലറിയുടെ മുക്കാല് പോകുന്ന വിധത്തിലാ റോഡിലെ ക്യാമറ കണ്ണുകൾ പണി തന്നെന്ന്. അല്ലെങ്കിൽ ഈ നശിച്ച ഹൗസ് ഡ്രൈവർ വിസക്ക് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ നിനക്കായിരുന്നു നിർബന്ധം. ഇതാണെങ്കിൽ വന്നുപെട്ട ഒരു മനുഷ്യപ്പറ്റില്ലാത്ത കാട്ടറബിയുടെ അടുത്തും. ഇവിടുന്ന് പോലൊക്കെ വലിയ പാടാ. വിഷമത്തേക്കാൾ ആകുലതകളായിരുന്നു ആ വാക്കുകളിൽ. ചന്ദ്രേട്ടാ, എനിക്കറിയില്ല എന്താ പറയേണ്ടെന്ന്. കഴിഞ്ഞ മാസത്തെ ചെലവിൻ്റെ കാശൊക്കെ കഴിഞ്ഞു. നിങ്ങളുടെ പെങ്ങൾ സ്മിതയും കുട്ടികളും വന്നപ്പോൾ ഒരു നിർവാഹമില്ലാതെയാ ഞാൻ അപ്പുറത്തെ സുനിതയുടെ കുറിക്കാശ് ഏട്ടൻ്റെ കാശ് വന്നിട്ട് തരാമെന്ന് പറഞ്ഞ് വാങ്ങിയത്. ഇനിയിപ്പോൾ എന്ത് പറയും ചന്ദ്രേട്ടൻ ഞാൻ അവളോട്? നീ എന്നോട് ചോദിച്ചോ സന്ധ്യ, ഞാൻ അല്ലേലെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. ടെല്ലിയുടെ നേരത്തിന് ശേഷം അയാൾ തുടർന്നു. അല്ലാതൊരു മാർഗമില്ലടി, നീ എങ്ങനെയെങ്കിലും ഒരു മാസം സെറ്റാക്ക്. ദേ എനിക്ക് കോള് വരുന്നു. അത് ചന്ദ്രേട്ടൻ ഞാനെങ്ങനെ? അവൾ പറഞ്ഞിരുന്നതിന് മുമ്പേ കോള് കട്ടായിരുന്നു. ഇടത്തരം കുടുംബമാണ് ചന്ദ്രന്റെയും സന്ധ്യയുടെയും. അമ്മയും അച്ഛനും ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണിമോനും അപർണ എന്ന അപ്പുമോൾ അടങ്ങുന്നതാണ് അവരുടെ കുടുംബം. എല്ലാ കുടുംബങ്ങളെയും പോലെ ജീവിത പ്രാരാബ്ദങ്ങൾ ചുമലിലേറ്റി പ്രവാസ ജീവിതം തിരഞ്ഞെടുത്താണ് ചന്ദ്രൻ. പെങ്ങന്മാരുടെ വിവാഹവും അച്ഛൻ്റെ അസുഖത്തെയും 20 വർഷത്തെ പ്രവാസ ജീവിതം ഏറെ തുണച്ചു. ഇതിനിടയിൽ ജീവിത സഖിയായി സന്ധ്യയും ഒപ്പം കൂട്ടി. ഏതൊരു പ്രവാസിയെയും പോലെ പ്രാരാബ്ദങ്ങളെല്ലാം തീർത്ത് നാട്ടിൽ കൂടണമെന്ന ആഗ്രഹത്തോടെ കഴിയുന്നു. എൻ്റെ ദേവിയെ ചതിച്ചല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക സുനിതയുടെ കുറിക്കാശ്? കയ്യിൽ ഫോൺ പിടിച്ച് സന്ധ്യ തെള്ളി നേരെ ആലോചനയോടെ നിന്നു. കയ്യിൽ 1000 രൂപയുണ്ട്. സ്മിതയും കുട്ടികളുള്ളതുകൊണ്ട് വേലിപ്പടപ്പിലെ മുരിങ്ങയിലയിൽ പിടിവലി കുറവാണ്. ഇടവിട്ട ദിവസങ്ങളിൽ മുരിങ്ങയാവാം. 1 കിലോ മത്തി 150. ഇല്ലേയില്ല, തികയില്ല. 1.5 കിലോ അപ്പോൾ 200. പിന്നെ വേണ്ട പലവ്യഞ്ജനങ്ങൾ. ദാമുവേണ്ട പറ്റുകൊടുക്കാനുണ്ട്. ഒരാഴ്ചത്തേക്ക് കൂടി കിട്ടുമായിരിക്കും. അത് കഴിഞ്ഞാലോ? മനസ്സിലെ കൂട്ടലും കിഴിക്കലും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇളയവനുണ്ണി ചിണുങ്ങിക്കൊണ്ട് വന്ന്. എന്തിയേ? കുറച്ച് ഈർഷ്യയോടെ ചോദിച്ചു. ഈ അമ്മയ്ക്കിത്തിരി സ്നേഹത്തോട് ചോദിച്ചുകൂടെ? അവന്റെ പരിഭവം കേട്ടപ്പോൾ മുഖത്തിരി പുഞ്ചിരി വരുത്തി. എന്താ ഉണ്ണിക്കുട്ട മുഖം ഇങ്ങനെ? അത് അമ്മേ, എൻ്റെ സൈക്കിളിന് കുറച്ച് പണിയുണ്ട്, എനിക്കൊരു 100 രൂപ തരുമോ? എത്ര രൂപ? സ്വിച്ചിട്ട പോലെ ഭാവം മാറി കണ്ണെന്ന് കൂർപ്പിച്ചു. 100. അവൻ സങ്കോചത്തോടെ പറഞ്ഞു. 100? എൻ്റെ ഉണ്ണി, അമ്മയുടെ കയ്യിൽ കാശില്ലടാ. ഇല്ല, അമ്മ നോണ പറയാ. അച്ഛൻ കാശ് അമ്മയ്ക്കല്ലേ അയക്കുന്നത്. അച്ചാച്ചൻ പറഞ്ഞല്ലോ അമ്മയോട് ചോദിക്കാൻ. ഗൾഫിലെ അച്ഛന്മാരുള്ള ഒരു ഭാഗ്യന്മാരാണെന്ന് എൻ്റെ ഒപ്പം പഠിക്കാൻ ദീപു പറയും. എല്ലാം വെറുതെയാ. അവന് ഗീറുള്ള സൈക്കിളുണ്ട്, എനിക്കുള്ളതോ ഒരു പൊട്ട സൈക്കിളും. അതിന് മറുപടി പറയാനാഞ്ഞതും ഉമ്മറത്തൊരു കാറ് വന്ന് നിന്നു. അതിൽ നിന്ന് ദേ ഇറങ്ങുന്നു ഒരാഴ്ച മുമ്പ് വിരുന്നിന്ന് പോയ ചന്ദ്രേട്ടന്റെ മൂത്ത പെങ്ങൾ ഗിരിജ. നിറചിരിയാരെ വിരുന്നുകാരെ സ്വീകരിച്ചു. അകത്തുനിന്ന് അമ്മയും സ്മിത ഇറങ്ങി വന്നു സ്നേഹാന്വേഷണങ്ങളോടെ. അമ്മയൊന്ന് നോക്കി ഞാൻ തലകുലുക്കി അകത്ത് പോയി. കാശെടുത്ത് ആരും കാണാതെ അപ്പുവിനെ കടയിലേക്ക് ഓടിച്ചു. ഗ്യാസ് അടുപ്പിൽ വെള്ളം വെക്കുമ്പോൾ ഉമ്മറത്തെ കളിച്ചിരികളിൽ കാതുകൂർപ്പിച്ചു. ദൈവമേ, വിരുന്ന് നിൽക്കാനാവൂ? കാറിൽ നിന്നിറക്കിയ പെട്ടിയും ബാഗും കാണുമ്പോൾ ഒരാഴ്ചയാവും. സന്ധ്യയുടെ നെഞ്ചിരിപ്പേറി. ഇനിയിപ്പോ എന്ത് ചെയ്യും? സന്ധ്യയെ, ചായ ആയില്ലേ? വേണു പോവാനിറങ്ങണു.
അമ്മയുടെ നീട്ടുവിളിയിൽ ഉറപ്പിച്ചു വലിയേച്ചി പോകുന്നില്ല. അപ്പു കൊണ്ടുവന്ന പലഹാരം പ്ലേറ്റിലാക്കി ചായ പകർന്ന് ഉമ്മറത്തേക്കെത്തി. ചായ വെച്ച് തിരിഞ്ഞതും അമ്മയുടെ ഇരുണ്ട മുഖഭാഗത്തു നിന്ന് മനസ്സിലായി ചായക്ക് പാൽ മേടിക്കാത്തതിൻ്റെയാണെന്ന്. പോവാനിറങ്ങിയ വേണുവിനെ എല്ലാവരെയും അവിടെ നിൽക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. മനസ്സിലെ ടെൻഷൻ പുറത്തു കാണിക്കാതെ സന്ധ്യ തീരുമാനത്തിന് കാതോർത്തു. എല്ലാവരും നിർബന്ധിക്കല്ലേ വേണുവേട്ടാ, ഊണ് കഴിച്ചിട്ട് പോവാം. ഗിരിജേടത്തിയുടെ വാക്ക് കേൾക്കാനെന്ന പോലെ കാത്തിരുന്ന വേണു അകത്തേക്ക് കയറി. സന്ധ്യയെ, ഉച്ചക്കത്തേക്കുള്ള എന്താച്ചാ നോയിക്കോളൂ. കോഴി ആയിക്കോട്ടെ, വിളിച്ചു പറഞ്ഞാ മതി, ഇങ്ങോട്ട് എത്തിക്കും. അച്ഛന്റെ നിർദ്ദേശം തലകുലുക്കി സമ്മതിച്ചു. അപ്പൊ 900 ടീം. ഇനിയിപ്പോ വിരുന്നുകാരുടെയും വീട്ടുകാരുടെയുമായി വസ്ത്രങ്ങൾ ഓരോന്ന് നനച്ചിടുമ്പോൾ അവളുടെ ചിന്ത നാളെ ഇനി എന്ത് എന്നായിരുന്നു. ആരോട് ചോദിക്കും? അപ്പുറത്ത് ദിനേശനോട് ചോദിച്ചാലോ? ഏയ് വേണ്ട, വഷളം നോട്ടം ശരിയാണ് അവന്. ചിലപ്പോൾ അതൊരു ഒഴിയാ ബാധയാവും. അമ്മയുടെ പെൻഷൻ ചോദിച്ചാലോ? അവൾ നനച്ചിടൽ നിർത്തി അമ്മയുടെ അടുത്തേക്ക് നടന്നു. അമ്മേ, ചന്ദ്രേട്ടനിപ്പോൾ എത്രയാ കാശ് അയക്കാറുള്ളത്? സ്മിതയായിരുന്നു. എനിക്കറിയില്ല, ഞാനൊന്നും ചോദിക്കാറില്ല. സന്ധ്യയിലെല്ലാം കൊണ്ടു നടത്താറുള്ളത്. അതും പറഞ്ഞ അമ്മ ഇരുന്നോ, അവിടെ വേണുവേട്ടൻ്റെ അമ്മ പിടിച്ച് പിടിയാലെയാ കാശെല്ലാം എണ്ണി വാങ്ങുന്നത്. ഇതിപ്പോ എല്ലാം സന്ധ്യയുടെ ഇഷ്ടത്തിനല്ലേ? ഗിരിജ പറഞ്ഞു നിർത്തി. എനിക്കിവിടെ ഒരു കുറവുമില്ലല്ലോ, പിന്നെ എന്തിനാ ഞാനതൊക്കെ അറിയുന്നേ? അവനാകെ തുച്ഛം ശമ്പളേ ഉള്ളൂ. നിങ്ങൾ വരുമ്പോഴാ പല ഇറച്ചിയും മീനൊക്കെ വാങ്ങുന്നേ. ചന്ദ്രൻ ഇപ്രാവശ്യം പോയിടാൻ നന്നായില്ല. ആ, അതൊക്കെ അമ്മയുടെ തോന്നലാ. ഡ്രൈവർ വയസ്സൊക്കെ ഇപ്പൊ നല്ല ശമ്പളാണെന്ന് പ്രശാന്തേട്ടൻ പറഞ്ഞല്ലോ. സ്മിത എരിയേറ്റിക്കൊണ്ടിരുന്നു. സ്മിത അമ്മയുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. അമ്മേ, പിന്നല്ലേ മാളുവിന്റെ കമ്മലൊന്ന് മുറിഞ്ഞു. അമ്മക്കറിയാലോ പ്രശാന്തേട്ടൻ്റെ ജോലി ലോക്ക്ഡൗൺ മൂലം ഇപ്പൊ ആകെ പ്രശ്നത്തിലാണെന്ന്. പെണ്ണിനാണെങ്കിൽ ഇതൊന്നും പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അവൾക്ക് പുതിയ കമ്മലിന് ഒരേ കരച്ചില്ല. ഈ പ്രാവശ്യത്തെ പെൻഷനും തരുമോ അമ്മേ? വൈകാതെ തിരിച്ചു തരാം. വാതിൽക്കലോടെത്തിയ സന്ധ്യ ഇനി പെൻഷൻ പ്രതീക്ഷയാണെന്ന് ചിന്തയോടെ തിരികെ നടന്നു. വന്നു കഴിഞ്ഞാൽ നാത്തൂന്മാർക്ക് പരാതികൾ പതിവുള്ളതാണ്. പക്ഷെ എന്തെല്ലാം അമ്മയോട് പറഞ്ഞുപിടിപ്പിച്ചാലും അമ്മ അത് വെച്ച് പെരുമാറാറില്ല. കേട്ടാലും കേൾക്കാത്ത പോലെ അങ്ങിരിക്കും. സമാധാനമായ കുടുംബജീവിതത്തിന് ചെവി കേൾക്കായ്മ നല്ലതാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഈ ചോദ്യമില്ലാതെ മറ്റൊരു മാർഗവും തെളിഞ്ഞിരുന്നില്ലല്ലോ ഈശ്വര. തുടങ്ങിയ ചോദ്യത്തിൽ തന്നെ സന്ധ്യയുടെ മനം മുഴുവറി നിന്നു. കുറച്ചകലെ അപർണ കളിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. വട്ടം ചുറ്റിയിരുന്നുള്ള കൊത്തങ്കല്ലുകളി തനിക്കേറെ പ്രിയമായിരുന്നു. ബാല്യവും കൗമാരമൊക്കെ എത്ര പെട്ടെന്നാണ് എന്നിൽ പടികടന്നു പോയത്. അന്നത്തെ ആകെയുള്ള ആകുലത മിനി ടീച്ചറെ കണക്ലാസ്സിലെ ചൂരൽ കഷായമായിരുന്നു. ഇന്നിപ്പോൾ അതൊരു ഉപകാരമായി. തീർന്നുകൊണ്ടിരിക്കുന്ന മലഞ്ചരക്ക് മുതൽ ബാങ്കിലിരിക്കുന്ന സ്വർണ്ണ പലിശ വരെ അങ്ങ് നീണ്ടു നിരന്ന് കിടപ്പല്ലേ കൂട്ടാനും കിഴിക്കാനും. അപ്പുവിന്റെ കളിക്കിടയിലാണ് സന്ധ്യ ശ്രദ്ധിച്ച് കാതിലായി മിന്നുന്ന ഒരു തരി പൊന്ന്. സോപ്പ് പതയുള്ള കൈ നെറ്റിൽ തുടച്ച് ഒറ്റക്കുതിപ്പിന് അപർണക്കടുത്തെത്തി. അണച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ കളിക്കിടയിൽ നിന്ന് അവൾ മുഖം ചുളിച്ച് മടിച്ചുകൊണ്ട് എണീറ്റു വന്നു. എന്താ അമ്മേ? അമ്മ എന്തിനാ ഓടി വന്നേ? അതോ അമ്മയുടെ അപ്പൂസിങ് വന്നേ? അവളെ തോളിലൂടെ കൈയിട്ട് മാറ്റി നിർത്തി. അമ്മയുടെ കണ്ണുകൾ തന്റെ കാതിലാണെന്ന് കണ്ടതും അപർണയുടെ മുഖം ഒന്നുകൂടെ ചുളിഞ്ഞു. ഈ കമ്മൽ അമ്മയ്ക്കും തരുമോ? അമ്മേ!
അവള് ഞെട്ടലോടെ വിളിച്ചു. സീരിയൽ നായികമാർ നായകന്മാരുടെ അവീതം കണ്ടുപിടിച്ചാൽ പോലും ഇങ്ങനെ ഞെട്ടാറില്ലല്ലോ. ഇവളെന്തിനാ ഒരു കമ്മലിന് ഇത്രയും ഞെട്ടുന്നു? അമ്മയുടെ വാവയല്ലേ, നിനക്ക് അമ്മ പുതിയ മോഡല് അച്ഛൻ്റെ കാശ് അടുത്ത മാസം വരുമ്പോൾ വാങ്ങിത്തരാം. വേണ്ട അമ്മേ, എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടതാ. മേമക്ക് വാവയുണ്ടായപ്പോ വള മേടിക്കാനെന്ന് പറഞ്ഞെന്റെ വള കൊണ്ടുപോയി. അങ്ങനെ ഓരോന്നും പറഞ്ഞ് കഴിച്ചേന് മാരിയൊക്കെ കൊണ്ടുപോയി. ഇനി ഇതല്ലേ ഉള്ളൂ. അവള് ചിണുങ്ങി. അപർണയെ പറഞ്ഞു മനസ്സിലാക്കി കമ്മൽ വാങ്ങിയപ്പോഴേക്കും സന്ധ്യ ഒരു വഴിക്കായിരുന്നു. തിരിഞ്ഞ് കളിക്കിടയിലേക്ക് ഓടുന്ന അപർണയെ പിടിച്ചു നിർത്തി. അതെ അപ്പു, നീനിതാരോടും പറയണ്ട കേട്ടോ. അതെന്താ? അതെ, അമ്മായിമാര് വന്നോണ്ട് ഇല്ലായ്മ കാണിക്കുകയാണെന്ന് പറയും. അച്ഛമ്മ ചോദിച്ച കമ്മലിന്റെ കാല് മുറിഞ്ഞെന്ന് പറഞ്ഞാ മതി. അവൾ തലകുലുക്കി സമ്മതിച്ച് തിരിഞ്ഞോടി. പാവം കുട്ടി, ഒരുപാട് ആഗ്രഹം പറഞ്ഞ് വാങ്ങിച്ച് നൽകിയതാ ഈ ജിമിക്കി. അറിയാതെ കണ്ണു നിറഞ്ഞു. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഊരുതെന്ന് നിരീക്ഷിച്ചതാണ്. അലക്ക് കഴിഞ്ഞ് കയറിയപ്പോൾ സിങ്കിൽ കുമിഞ്ഞുകൂടിയ പാത്രങ്ങൾ കണ്ടപ്പോൾ ദേഷ്യം വന്നു. അകത്തളത്തിലും മറ്റുമായി ചോറ് വാരി വിതറി കളഞ്ഞിരിക്കുന്നു. എല്ലാം കൂടെ വൃത്തിയാക്കുമ്പോഴാണ് പൂമുഖത്തെ സംസാരം കേൾക്കാനിടയായത്. അച്ഛൻ സമ്മതം തരുവാണെങ്കിൽ പ്രശാന്തേട്ടനൊരു സ്ഥിരവരുമാനവും ഗഡുക്കളെല്ലാം മുറ തെറ്റാതെ നടക്കാം. ഒരു 5 വർഷത്തെ കാര്യമില്ലേ ഉള്ളൂ. സ്മിത അച്ഛന്റെ കയ്യിൽ നിന്നെന്തോ നേടിയെടുക്കാനാണെന്ന് മനസ്സിലായി. എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അവിടുത്തെ ആധാരം ഹൗസിംഗ് ലോൺ ഈട് നൽകിയിരിക്കുക, അതുകൊണ്ടാണ് ഞാനിവിടുത്തെ ആധാരം ചോദിക്കുന്നത്. അച്ഛാ, ചന്ദ്രനോട് ഞാൻ സംസാരിക്കാം, ഏട്ടന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ചന്ദ്രന്റെ സമ്മതമൊക്കെ ആരാ നോക്കുന്നേ? നീ കൊണ്ടുപോയിക്കോ. പിന്നൊരു കാര്യം, മുടക്കം വരാതെ അടച്ചു തീർക്കണം.
അച്ഛന്റെ മറുപടി കേട്ട് സന്ധ്യ തറഞ്ഞെന്ന് പോയി. ഒരാഴ്ച മുമ്പ് ചന്ദ്രേട്ടൻ തന്നോട് പറഞ്ഞ വാക്കുകൾ ഓർത്തുപോയി.
സന്ധ്യ, ഇവിടെ നിൽക്കാൻ വയ്യാതായിടി. എത്ര വർഷമായത്. ഓരോന്ന് കഴിയുമ്പോഴേക്കും അടുത്ത പ്രശ്നം. എനിക്കിവിടെ നാട്ടിലെത്താൻ സാധിക്കില്ലെന്ന ഭയമാണിപ്പോൾ. ഇനി ഞാനിവിടെ എത്ര നാളെന്ന് വെച്ചാ? ജീവിതത്തിൽ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് നേടിയടി ഞാൻ? നിനക്കും മക്കൾക്കും ഞാനിന്നും 2 വർഷത്തിലൊരിക്കൽ വിരുന്നെത്തുന്ന വിരുന്നുകാരനല്ലേ? എൻ്റെ ജീവിതത്തിലെടുത്ത തെറ്റായ തീരുമാനമായിരുന്നു പ്രവാസം എനിക്ക് തോന്നുക. ഇപ്പോൾ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുവാടി.
ചന്ദ്രന്റെ സ്വരമിന്നിടറി. തെള്ളി നേരത്തെ മൗനത്തിന് ശേഷം ചന്ദ്രൻ തുടർന്നു.
ഞാനും സുഭാഷും കൂടെ നാട്ടിൽ മൊബൈൽ ഷോപ്പ് തുടങ്ങിയാലോന്ന് ആലോചിക്കുകയാണ്. അവനാണെങ്കിൽ വർക്കും അറിയാലോ. എന്താ നിന്റെ അഭിപ്രായം?
അതിനൊക്കെ കാശ് ഒരുപാടാവില്ലേ? സന്ധ്യ ആശങ്കയോടെ ചോദിച്ചു.
ഷെയറല്ലേടി, സുഭാഷ് പകുതി എടുക്കുന്നേ. വീടൊന്ന് പണയപ്പെടുത്ത അച്ഛനോട് ചോദിക്കണം.
ചന്ദ്രേട്ട, അച്ഛൻ സമ്മതിക്കുമോ?
സമ്മതിക്കാ പിന്നെ. പണയത്തിലിരിക്കുന്ന വസ്തു ഞാനല്ലേ എടുത്ത്, എനിക്കല്ല വേറെ ആർക്കാ നൽകുക?
നല്ല നേരം നോക്കി അവതരിപ്പിക്കാമെന്ന തീരുമാനത്തോടും ഭാവി പദ്ധതിയുടെ നടത്തിപ്പിനെ കുറിച്ചുമാണ് ചന്ദ്രേട്ടൻ അന്ന് സംസാരിച്ച്. ഇപ്പൊ ഈ തീരുമാനം ഏട്ടന് സങ്കടാവില്ലേ? അച്ഛൻ ഏട്ടനോടൊന്ന് ആലോചിക്കാമായിരുന്നു. അറിയാതെ ഉരുണ്ടുകൂടിയ കണ്ണുനീർ തുടച്ചവൾ പിന്തിരിഞ്ഞ് നടന്നു. പെൻഷൻ തുക കയ്യിൽ വെച്ച് തന്നപ്പോൾ അത്ഭുതത്തോടെ സന്ധ്യ അമ്മയെ നോക്കി. എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ?
അമ്മ ഇത് നിറഞ്ഞ കണ്ണുകളോട് അവൾ തിരക്കി. എനിക്കറിയാലോ എല്ലാം. നിന്റെ കയ്യിൽ കാശുണ്ടാവില്ല. ഇവരെല്ലാം കൂടെ ആയ ഒരു തിരക്കല്ലേ. അമ്മയ്ക്ക് ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. മോളിത് വെച്ചോ. എനിക്കുള്ളതെല്ലാം നീ വാങ്ങിത്തരാറില്ലേ? വേണ്ടമ്മേ, ആ സ്മിത കൊടുത്തോളൂ. അവൾ അമ്മയോട് ചോദിച്ചതല്ലേ. തിരിച്ചത് അമ്മയുടെ കയ്യിൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മോളെ അത് കുഴപ്പമില്ല അമ്മേ. അമ്മേ ഞാനൊന്ന് പുറത്തു പോകുന്നുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങണോ? ഏടത്തി പുറത്തേക്ക് പോകാന്നല്ലേ പറഞ്ഞ്, എനിക്ക് വാങ്ങിക്കാനുണ്ട്. അമ്മയോട് ചോദിക്കുന്ന കേട്ടുകൊണ്ട് സ്മിത ഒരു കുറിപ്പുമായി വന്നു. അലോവേര ജെൽ മുതൽ ഒട്ടുമിക്ക കോസ്മെറ്റിക് ഐറ്റംസുമുണ്ട്. സന്ധ്യ അവൾ അത്ഭുതത്തോടെ നോക്കി. ഏടത്തി എന്തേ നോക്കുന്നേ? എന്റെ ചന്ദ്രേട്ടന്റെ കാശല്ലേ? അവൾ ദേഷ്യത്തിൽ തലവെട്ടിച്ച് നടന്നകലെന്ന് കണ്ട് സന്ധ്യയ്ക്ക് ചിരിയാണ് വന്ന്. സായാഹ്ന ബാങ്ക് ലക്ഷ്യം വെച്ചാണ് സന്ധ്യ വൈകുന്നേരം അനിലിന്റെ ഓട്ടോ വിളിച്ച്. സന്ധ്യ ഓട്ടോയിൽ കയറി പോകുന്നുണ്ടാണ് ഗിരിജയും ഭർത്താവായി വേണു ഉച്ചമയക്കം കഴിഞ്ഞ് ഉമ്രത്തേക്ക് എത്തിയത്. അല്ലമ്മേ, സന്ധ്യയോടെ പോയതാ? വേണു ജിജ്ഞാസയോട് ചോദിച്ചു. ടൗണിൽ എന്തൊക്കെയാ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാനും കാറൂടെ ഉള്ളപ്പോൾ അവൾക്കെന്നോടൊന്ന് പറയായിരുന്നു. ഞാനൊപ്പം പോയില്ലായിരുന്നോ? എപ്പോഴും നിന്നെ കിട്ടില്ലല്ലോ വേണു, നീ ഉറക്കത്തിലായിരുന്നില്ലേ, അതാവും ശല്യപ്പെടുത്താണ്ടിരുന്ന്. സരോജിനിയമ്മ മറുപടി നൽകി. എപ്പോഴും അനിലിന്റെ ഓട്ടോയാണോ വിളിക്കാറ്? ഗിരിജ തിരക്കി. ആ, അവനല്ലേ അടുത്ത്, എന്താവശ്യത്തിന് രാവെന്നോ പകലെന്നോ നോക്കാതെ ഓടിയെത്തുന്നവനാ.
അതൊക്കെ ശരിയാ, പക്ഷെ ചന്ദ്രൻ പോയിട്ട് കുറച്ചായില്ലേ. സന്ധ്യയാണെങ്കിൽ ചെറുപ്രായമാ, അനിലാണെങ്കിൽ അവിവാഹിതനും.
വേണു ഇങ്ങും തൊടാ പറഞ്ഞു നിർത്തി. വേണു എന്താ പറഞ്ഞു വരുന്നത്?
അതമ്മേ, അനിലിനെ കുറിച്ച് അത്ര നല്ല സംസാരം നല്ല കേൾക്കുന്നത്. നമ്മളായിട്ട് എന്തിനാ നാട്ടുകാർക്ക് പറയാൻ വിഷയം ഉണ്ടാക്കുന്നത്? ഇന്നത്തെ കാലം വല്ലാത്താണേ.
എന്തു പറഞ്ഞെന്റെ കുട്ടിയെ പറ്റി? ഇപ്പൊ ഇറങ്ങിക്കോണം രണ്ടും കൂടെ. നിങ്ങൾ പെൺമക്കൾ പറയുന്ന മിണ്ടാണ്ടിരുന്ന് കേൾക്കുന്നുണ്ടെന്ന് വെച്ച് വായിൽ തോന്നിയെല്ലാം പറയാന്നോ? വേണുവേട്ടൻ എന്തിനാ ഇതെല്ലാം പറയാൻ പോയത്? അമ്മ നമ്മൾ പറയുന്നത് വിശ്വസിക്കില്ല. അവസാനം നാട്ടുകാർ പറയുമ്പോൾ മനസ്സിലായിക്കോളും. എന്ത് കൈവശാണ് കൊടുത്തതെന്ന് ആർക്കറിയാം. ഉമ്മറത്തെ സംസാരം കേട്ടുകൊണ്ട് വന്ന സ്മിതയെ അവർക്കൊപ്പം കൂടി. നിങ്ങൾക്കൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുന്നു സ്വന്തം ഏടത്തെക്കുറിച്ച് ഇങ്ങനെ? അതേടി, കൈവശം തന്നെയാ. വയസ്സായ അച്ഛനും അമ്മയ്ക്ക് വേണ്ടി കുറച്ചേരം നിങ്ങൾ നീക്കി വെച്ചിട്ടുണ്ടോ? അല്പനേരം സംസാരിച്ചിട്ടുണ്ടോ? നിറഞ്ഞ ആത്മാർത്ഥതയോട് അവൾ എനിക്ക് നൽകുന്ന സ്നേഹം തന്നെയാണ് ഈ കൈവശം. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കുന്നതെന്നല്ലാതെ അല്ലെങ്കിൽ അച്ഛന് ഇഷ്ടമുള്ള എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? വാങ്ങി നൽകാറുണ്ടോ? എന്റെ കുഞ്ഞ് ഓരോ മാസം ഇങ്ങനെ വട്ടത്തിക്ക് നിന്ന് അവൾക്ക് ഈശ്വരന് മാത്രമേ അറിയൂ. എന്നിട്ട് ഇന്ന് വരെ ഒരു കുറവ് ഞങ്ങൾക്ക് വരുത്തിയിട്ടില്ല. മാസത്തിൽ 10-15 ദിവസം നിങ്ങൾ രണ്ടുപേരും വന്ന് നിൽക്കാറുണ്ടല്ലോ. മൊബൈലും കുത്തിപ്പിടിച്ചുകൊണ്ടിരിപ്പാൽ ഒരു പ്ലേറ്റ് എടുത്ത് കമിഴ്ത്തി വെക്കാറില്ലല്ലോ. അതിനെ അടുക്കളയിട്ട് കഷ്ടപ്പെടുത്തിയല്ലേ? ഇനി ഒന്നും നടക്കില്ല, എല്ലാം ഇറങ്ങിപ്പൊക്കോണം ഇപ്പൊ തന്നെ. സരോജിനി അമ്മ വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. അമ്മേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. സ്മിത അമ്മയോടായി പറഞ്ഞു. മിണ്ടി പോരുത്. 2 മാസമായില്ലേ വന്നിട്ട്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന് വീട്ടിൽ നിന്നോണം. നിനക്ക് അച്ഛൻ ആധാരം നൽകാന്ന് പറഞ്ഞില്ലേ? ഇനി നിൽക്കണ്ട, പൊക്കോളൂ. അമ്മ അത് ഗിരിജയെന്ന് തപ്പിത്തടഞ്ഞു.
ഗിരിജ, ഇനിയൊന്നും തിരിയണ്ട. അതെല്ലാം വഴി നമുക്ക് മനസ്സിലായിക്കോളും ആരാണ് ശരിയെന്ന്. നേരെ എടുത്തു വെക്ക്, ഇപ്പൊ തന്നെ ഇറങ്ങാം.
വേണു അരിശത്തോടെ പറഞ്ഞ് മുണ്ടുമടക്കി കുത്തി കാറിനടുത്തേക്ക് നീങ്ങി. ഗിരിജ അകത്തേക്ക് പോയെന്ന് ഉറപ്പിച്ച ശേഷം അമ്മ വേണുവിനരികിലേക്ക് ചെന്നു.
വേണു, സന്ധ്യയോടുള്ള നിന്റെ പെരുമാറ്റത്തിലുള്ള മാറ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിനക്ക് അവൾ വഴങ്ങാത്ത അരിശാണ് ഇത്രയും നേരം നീ ഇവിടെ പറഞ്ഞു നിർത്തുന്ന അറിയാഞ്ഞിട്ടല്ല. എല്ലാം മനസ്സിലാക്കിയിട്ട് മിണ്ടാതിരിക്കുന്നത് എനിക്ക് അവൾക്കോ പ്രതികരിക്കാൻ അറിയാത്തോണ്ടല്ല. കുടുംബ ബന്ധങ്ങൾ മുറിച്ചിട എളുപ്പാ. അത് വിളക്കി ചേർക്കാൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അമ്മയുടെ മോൻ ഇനി പടി കടന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ മനസ്സിലെ ദൂഷിച്ച ചിന്തകളൊക്കെ ഒന്ന് മാറ്റിക്കോളൂ. അതാവും നിനക്ക് നല്ലത്. വേണുവിനോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് നിറകണ്ണുകളുമായി നിൽക്കുന്ന ഗിരിജയെ കണ്ടത്. സരോജിനിയമ്മ ഒന്ന് പതറിയെങ്കിലും അവളെ പാടെ അവഗണിച്ചുകൊണ്ട് ബാഗുമായി വരുന്ന സ്മിതയോടായി പോകുമ്പോൾ ഗേറ്റ് അടച്ച് പൊക്കോണം. അമ്മയ്ക്ക് ഞങ്ങൾ പോകുന്നതിൽ ഒട്ടും വിഷമമില്ലേ? സ്മിത തെല്ലി വിഷമത്തോടെ ചോദിച്ചു. സ്മിതയുടെ ചോദ്യം ശ്രദ്ധിക്കാതെ പേരക്കിടാങ്ങൾക്ക് മുത്തം നൽകി സരോജിനിയമ്മ അകത്തേറി വാതിലടച്ചു. ഇതൊന്നും അറിയാതെ വിരുന്നുകാർക്ക് രാത്രിയിലേക്ക് വേണ്ട ബിരിയാണി തയ്യാറാക്കുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിലായിരുന്നു സന്ധ്യ. പല പ്രവാസി ഭാര്യമാരുടെയും ജീവിതം ഇങ്ങനെയൊക്കെയാണ്. ഭർത്താവ് അയച്ചിരുന്ന കാശ് കൊണ്ട് നാട്ടിൽ ദൂർത്തടിച്ച് ജീവിക്കുന്ന പല പ്രവാസി ഭാര്യമാരുടെയും കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും പലപ്പോഴും യാഥാർത്ഥ്യ ജീവിതത്തിൽ ശരാശരി വരുമാനമുള്ള ജോലിയുള്ള ഒരു പ്രവാസി ഭാര്യയുടെ ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഭർത്താവിനെ പോലെ തന്നെ പലപ്പോഴും ഭാര്യയും കഷ്ടപ്പെടേണ്ടി വരാറുണ്ട്. കഷ്ടപ്പെടുന്ന എല്ലാ പ്രവാസി ഭാര്യമാർക്കും ഈ കഥ സമർപ്പിക്കുന്നു. Thank you.